അഞ്ച് നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ സൈക്കിളിൽ നാട് ചുറ്റുകയാണ് രണ്ട് യുവാക്കൾ. പൊതുജനങ്ങളിൽ നിന്ന് ഒരു രൂപയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഒരു വർഷം പിന്നിട്ട യാത്രയിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ അവർ ധനസമാഹരണം നടത്തുന്നുവെന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നു.
2 വർഷത്തിനകം 5 നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാനാണ് അമ്പലവയൽ തട്ടാൻപറമ്പിൽ TR റനീഷും കൂരാച്ചുണ്ടിലെ KG നിജിനും യാത്ര ആരംഭിച്ചത്.
മാഷേ, നമ്മളിങ്ങനെ യാത്രയിൽ ഒരു വൈബ് അടിച്ചിട്ട് ഒരു പാട്ടൊക്കെ പാടിയാലോ?
കാലങ്ങളായി കാത്തിരിക്കുമെൻ ഹൃദയത്തിൽ കാലങ്ങളോളം കൂട്ടിരിക്കാൻ വാ.
വയനാട് സ്വദേശികളായ റെനീഷും നിജിനും യാത്ര തുടരുകയാണ്. 5 പേർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തിലേക്ക് ചവിട്ടിക്കയറുകയാണ്. പ്രത്യേകം തയ്യാറാക്കിയ സൈക്കിൾ കാരവാനിലാണ് യാത്ര. വയനാട്ടിൽ നിന്ന് 2 വർഷം മുൻപ് ആരംഭിച്ച യാത്ര ആലപ്പുഴ മാന്നാറിലൂടെ കഴിഞ്ഞ ദിവസം കടന്നുപോയി.
5 നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെ സൈക്കിൾ കാരവനിൽ ഇന്ത്യയൊട്ടാകെ സഞ്ചാരം ആരംഭിച്ച രണ്ടംഗ സംഘം ആലപ്പുഴ മാന്നാറിൽ. Mission One rupee പദ്ധതി വഴി കുറഞ്ഞത് 1 രൂപ നൽകി പങ്കാളികളാകാനാണ് ഇവർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.